Travel ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് രാജാപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വ്യൂ പോയിൻ്റാണ് കാണാൻ പോണത്. അതിൻ്റെ അടുത്ത് തന്നെ ചതുരംഗപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ജീപ്പിൽ വരുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങളുടെ കാറും കാര്യങ്ങളൊന്നും അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്, കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഗസ്റ്റുകളെയും കൊണ്ട് പോയപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലുള്ള വീഡിയോ ആണ്. നമുക്ക് പൂർണ്ണമായിട്ടും ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ എടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ഗസ്റ്റുകളെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ച് വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യും. അപ്പോൾ ജീപ്പ് ട്രക്കിങ് വേണമെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയാണ് നമുക്ക് ജീപ്പ് ട്രക്കിങ്ങിന് വരുന്നത്. അപ്പോൾ നമ്മുടെ പയ്യൻ്റെ നമ്പർ കൊടുക്കാം, അലൻ എന്നാണ് പേര്. ആൾ വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നും പറയണ പോലെ തന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ കാറ്റും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി സ്ഥലമാണ്, ഒന്നും പറയില്ല. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം.
രക്ഷയില്ലാത്ത സ്ഥലട്ടാ, രക്ഷയില്ലാത്ത രക്ഷയില്ല. ആ കാണുന്നത് തേവാരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ദേ ഇവിടെ താഴത്തൊക്കെ പച്ചക്കറി കൃഷി കാണാം. അതേമാതിരി ആ ഭാഗത്താണ് കുമളി വരുന്നത്. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. കാറ്റ് കാരണം കൊണ്ടൊന്നും പറഞ്ഞാൽ കേൾക്കൂല. പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും റീൽസിലൊക്കെ. ഒരു രക്ഷയില്ല എന്നാണ്, രക്ഷയില്ല. ഇങ്ങനെയുണ്ടെങ്കിൽ
അങ്ങനെ
കാറ്റുകൊണ്ട് ഒരു രക്ഷയില്ലാട്ടാ. കാറ്റാണ് ഓ ഒരു രക്ഷയില്ലട്ടാ, നല്ല കാറ്റുണ്ട്. മേലേക്ക് നമുക്ക് കുറച്ചുകൂടി കയറി നോക്കാട്ടാ. കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാ. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാലേ നല്ല വ്യൂ പോയിന്റ് കാണാം. പക്ഷേ കുട്ടികള് അതേപോലെ തന്നെ ധൈര്യമില്ലാത്തവരൊന്നും ഇങ്ങോട്ട് കയറാൻ പറ്റൂല. കുറച്ച് റിസ്ക്കിയാണ് സ്ഥലം. കണ്ടില്ലേ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ.
നമ്മളിതിൻ്റെ മുകളിൽ ഇങ്ങനൊരു വ്യൂ ഉണ്ടെന്ന് പ്രതീക്ഷിക്കില്ല, അത്രയ്ക്കും ഭംഗിയാണ്. നമുക്ക് താഴത്തേക്ക് ഇറങ്ങാട്ടെ ഇനി. കണ്ടില്ലേ, ഇറങ്ങണ വഴി പോലും കുറച്ച് റിസ്ക്കാണ്. അത്രയും ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ, അല്ലെങ്കിൽ പണി കിട്ടും. വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോണ്ട് ഭീകരത ഉണ്ടെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് വരുമ്പോൾ നമുക്ക് കുത്തനുള്ള ഇറക്കാ. നമ്മുടെ ചെക്കൻ്റെ ജീപ്പ് ഇവിടെ എടുക്കുന്നുണ്ട്. ചെക്കൻ ഭയങ്കര ഉഷാറാണ് കേട്ടോ, എല്ലാവരും സപ്പോർട്ടാണ്. ഏ നമ്മുടെ പഴയ ജീപ്പ് പുലിയാണ് പുലി.